എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നതും payasam തന്നെയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ് ഇന്നത്തെ. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സേമിയ ചെറുതായിട്ട് നമ്മളിങ്ങനെ ഒടിച്ചെടുക്കുമല്ലോ, അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് അവിലാണ്. അപ്പോൾ അവിലിതാ വളരെ കുറച്ച് കേട്ടോ, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അവിൽ അത്ര എടുത്താൽ മതി. അപ്പോൾ സേമിയയുടെ കൂടെ അവിലും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ payasam തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിതാ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുത്തത് നെയ്യാണ്. നെയ്യ് ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഒരു കാൽ ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നെയ്യ് നന്നായിട്ട് ചൂടായി മെൽട്ടായി വരണം. അങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സേമിയയാണ്. അപ്പോൾ സേമിയ ഇത് വറുത്ത സേമിയയാണ് വാങ്ങിയത്. പക്ഷെ ഞാൻ ഒന്നും കൂടെ നെയ്യിൽ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വറുക്കാത്ത സേമിയ ഉണ്ടല്ലോ, അതാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് സമയം വേണ്ടി വരും നെയ്യിലൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഇതിപ്പം വറുത്തതായതുകൊണ്ട് ഒരുപാട് നേരമൊന്നും വേണ്ടി വന്നില്ല കേട്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റി. അപ്പോൾ onavibhavagalായിട്ട് ഞാൻ കുറച്ച് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം കേട്ടോ. ഇതാ ഇതിപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് കോരി മാറ്റാം. ഞാൻ ആ പാൻ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ തന്നെയാണ് കേട്ടോ ഇനി അവിലും ഞാൻ ചൂടാക്കി എടുക്കുന്നത്. ഇതാ വീണ്ടും കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിലും സേമിയയും സെപ്പറേറ്റ് ചൂടാക്കി എടുക്കണം, ഒരുമിച്ചിട്ട് ചെയ്യരുത് കേട്ടോ. അതിനുശേഷം എന്താ അവിലും കൂടി ഇട്ട് കൊടുക്കുക. അവിൽ ഒരുപാട് എടുക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ, മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അത്രയും മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഇതാ അതും നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഇത് ചൂടാക്കി എടുക്കുമ്പം ഒരുപാട് അങ്ങ് ക്രിസ്പി ആയി പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾക്കത് പിടിച്ചു നോക്കുമ്പോൾ അറിയാം, ഒന്നിങ്ങനെ പൊടി പോലെ വരുമല്ലോ. ഇനി വെളുത്ത അവിലോ അതുപോലെ തന്നെ മട്ടയുടെ അവിലുണ്ടല്ലോ, ഏത് അവിലെടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മട്ട അവിലാണ് കേട്ടോ. കളറിന് കുറച്ച് വ്യത്യാസം വരുന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഏത് അവിലുണ്ടെങ്കിലും എടുക്കാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് നമുക്കത് ചൂടായി കിട്ടും. നെയ്യും കൂടെ ഒഴിച്ചുകൊണ്ട് പെട്ടെന്നാവും കേട്ടോ. അതും ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ലിറ്റർ പാലാണ് കേട്ടോ. അപ്പോൾ പാല് തിളപ്പിക്കുമ്പം ഞാൻ തിളപ്പിച്ചതിന് ശേഷമാണ് ഈ payasam തയ്യാറാക്കുന്നത്. അങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോഴേ നമുക്ക് ടേസ്റ്റ് നന്നായിട്ട് കൂടും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ചൂടാക്കി എടുക്കണമെന്നില്ല, കുക്കറിൽ വെച്ച് ചൂടാക്കിയാലും മതി. കുക്കറിലാവുമ്പം വിസിലിടാതെ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് മിൽക്ക് മെയ്ഡ് ഒന്നും ആഡ് ചെയ്യുന്നില്ല, അല്ലാതെ തന്നെയാണ് കേട്ടോ ഈ payasam തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പം കുറച്ച് കളർ വ്യത്യാസം വരും. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പം വെളുത്തല്ലേ ഇരിക്കുന്നത്, ഇത് കുറച്ച് കളർ വ്യത്യാസത്തിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ എന്താ payasam തയ്യാറാക്കാനുള്ള പാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക.
ഇപ്പം നമ്മൾ തിളപ്പിച്ചെടുത്ത ഒരു ലിറ്റർ പാലിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇതൊന്ന് സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ വേവിക്കാനായിട്ട്. കണ്ടില്ലേ, കളർ നല്ലോണം മാറി വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് മിൽക്ക് മെയ്ഡൊന്നും ചേർത്തിട്ടില്ല. ഇതിപ്പം പാത്രത്തിൻ്റെ കളർ ഇതായതുകൊണ്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് ആ പിങ്ക് കളർ കാണാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് ഇങ്ങനെ ചൂടാക്കി വേവിച്ചെടുത്താൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഇങ്ങനെ വേവിച്ചത് ഒരു അഞ്ചോ ആറോ മിനിറ്റ് അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ നന്നായിട്ട് വേവിച്ചാണ് പാലെടുത്തത്. ഇനി ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്രയാണ് മധുരം ചേർത്ത് കൊടുത്തത്. പായസത്തിനല്ലേ അത്യാവശ്യം മധുരമൊക്കെ ആവാം. ഇനി നമ്മളിതാ കൈ വിടാതെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോഴൊന്നും കൂടി കളർ മാറി വന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുമ്പം പായസത്തിൻ്റെ രുചി ഒന്നും കൂടെ കൂടും. കാരണം പാല് നന്നായിട്ട് വേവിച്ചിട്ടല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മളിതാ ചേർത്ത് കൊടുത്ത പാല് ഒന്നും കൂടി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷവും നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. onavibhavagal ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണം. പിന്നെ നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടിയിരുന്നു ഇട്ടിരിക്കുന്ന വിഭവങ്ങൾക്കെല്ലാം. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ, കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനും എല്ലാം. ഇതാ ഇപ്പം ഈ ഒരു പാകമായി കഴിയുമ്പം ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് അവിലാണ്. അപ്പോൾ ഈ സേമിയയുടെ കൂടെ അവിലും കൂടെ ചേർത്തിട്ട് പായസം തയ്യാറാക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് ഇങ്ങനെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതാ ഇപ്പം നല്ലൊരു തിക്കായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ അവിൽ ചേർത്ത് കഴിയുമ്പം ഒന്നും കൂടെ തിക്കായിട്ട് നമ്മുടെ ഈ പായസം വരും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചത്. ഇനി ആ അവിലും സേമിയയും വേവാനായിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്, കാരണം ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അവിലും സേമിയയും നമ്മൾ വറുത്തെടുത്തതാണല്ലോ, അടച്ചു വയ്ക്കുകയൊന്നും വേണ്ട കേട്ടോ. സിമ്മിലിട്ടിട്ട് ദാ ഇതുപോലെ തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അടച്ചു വെച്ചാൽ ആവി വെള്ളം വീഴും ഇതിനകത്തേക്ക്. ദാ ഇതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇനി ഇതിരുന്ന് കഴിയുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും. നമുക്ക് ഇലയിലൊക്കെ ഒഴിച്ച് കഴിക്കണമെങ്കിൽ കഴിക്കാമല്ലോ. അപ്പോൾ പിഴിഞ്ഞ് പായസമൊക്കെ തയ്യാറാക്കാനായിട്ട് ഒരു കുറച്ച് സമയമെടുക്കും. അപ്പോൾ പെട്ടെന്നൊരു പായസം വേണം നമുക്ക് Onam ത്തിന് തയ്യാറാക്കാനൊന്നും സമയമില്ലാത്തവരും ഉണ്ടാവുമല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് തയ്യാറാക്കി കാണിച്ചത്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് എന്താണെന്നറിയോ, കുറച്ച് ചോക്ലേറ്റാണ്. നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തതാണ്. അത് ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എന്താ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തതാണ്. ഒരു ടേസ്റ്റ് കൂടും അതിന്. ഈ വൈറ്റ് ചോക്ലേറ്റ് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തിടുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
ഇനി ഒരുപാട് നേരം തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്, ഇത് മതി. നമ്മളിപ്പോൾ രണ്ടാമത് ചേർത്ത് കൊടുത്ത പാലുണ്ടല്ലോ, അത് ചേർത്ത് ഒന്ന് ചൂടായി കഴിയുമ്പം ഓഫ് ചെയ്തേക്കുക. ഇനി ഇതാ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നെയ്യൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് നെയ്യേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ കുറച്ച് മുന്തിരി ഇട്ടിട്ട് ഒന്ന് വറുത്തിട്ട് നമ്മുടെ പായസത്തിൻ്റെ മുകളിലേക്ക് ഇടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിലും സേമിയയും കൊണ്ട് പായസം തയ്യാറാക്കി കഴിക്കാത്തവർ ഒന്ന് തയ്യാറാക്കി കഴിക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്കത് തയ്യാറാക്കി എടുക്കാനും സാധിക്കുമല്ലേ, അധിക സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അവിൽ തന്നെ എല്ലാവരും പായസം ഉണ്ടാക്കി കഴിക്കും, അതുപോലെ സേമിയ തന്നെ നമ്മൾ പായസം ഉണ്ടാക്കി കഴിക്കാറുണ്ടല്ലേ. ഇത് രണ്ടും കൂടെ തയ്യാറാക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ നട്ട്സും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ് ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ, ഞാനിപ്പോൾ ചേർക്കാത്തതാണ്. കാരണം മിൽക്ക് മെയ്ഡ് ചേർക്കാതെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു പിങ്ക് കളറിൽ തന്നെ ഇത് കിട്ടും. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. മിൽക്ക് മെയ്ഡൊന്നും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. ഉണ്ടാവാത്ത സമയത്ത് നമ്മൾക്കിതാ ഇങ്ങനെ തയ്യാറാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ Onam സ്പെഷ്യൽ അവിൽ semiya payasam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ Onam നമ്മളിപ്പോൾ രണ്ട് പായസമാണ് ഇട്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ളൊരു പായസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണണം. അതുമാത്രമല്ല, അത് കൂടാതെ കുറച്ച് വിഭവങ്ങൾ കൂടി, onavibhavagalum ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാണണം. അപ്പോൾ ഇന്ന് ഉത്രാടാണ്, എല്ലാവരും തിരക്കിലായിരിക്കും എന്നറിയാം. എല്ലാവർക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഉത്രാട ദിനാശംസകൾ. അതുപോലെ തന്നെ നല്ലൊരു തിരുവോണമാവട്ടെ എല്ലാവർക്കും. എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.